pavithram സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമിന്റെ റൂമിൽ നിന്ന വേദയെ കയ്യിൽ പിടിച്ച് വിക്രം റൂമിന് പുറത്താക്കുക. കതക് പൂട്ടിയ ശേഷം വിക്രം പറയുന്നുണ്ട്, ഈ വീടിന്റെ ഏത് റൂമിലേക്ക് നിനക്ക് ചെല്ലാം, അതിൽ എനിക്ക് ഒരു വിരോധവുമില്ല. പക്ഷെ ഈ മുറിയിൽ കടന്നാ നിന്റെ കാല് ഞാൻ വെട്ടും കേട്ടോടി എന്ന് പറഞ്ഞിട്ട് വിക്രം പോവുക. വേദ വിക്രമിനെ നോക്കി ചിരിച്ചിരിച്ച് നിൽക്കുക. വിനായകനോട് നന്ദിനി ചോദിക്കുന്നുണ്ട്, റെസ്റ്റോറന്റിൽ വെച്ചിട്ട് നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അയാൾ എന്താ പറഞ്ഞേ? വിനായകൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സ്വതന്ത്രമായി സംസാരിക്കാൻ വേണ്ടിയിട്ട് മാറി നിന്നതല്ലേ. നന്ദിനി പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖത്ത് ഒരു തെളിച്ചവും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. വിനായകൻ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ ഏറ്റെടുത്ത കാര്യം എന്തായി? നന്ദിനി പറയുന്നുണ്ട്, വരട്ടെ, അതിനു മുന്നേ തന്ന സമ്മാനം വ്യാജമാണോന്ന് അറിയണ്ടേ, എങ്ങനെയുണ്ട് ഈ വള? വിനായകനോട് നന്ദിനി ചോദിക്കുക. വിനായകൻ പറയുന്നുണ്ട്, അസലായിട്ടുണ്ട്, തങ്കക്കുടത്തിന് എന്തിനാ പൊട്ട്? വിനായകൻ നന്ദിനിയുടെ കയ്യിൽ നിന്ന് ആ വള ഊരിയെടുക്കുക. സ്വർണമാണോ എന്ന് ഉറപ്പിക്കാലോ, ഒന്ന് പണയം വെച്ച് നോക്കാം, ഈ വളയില്ലെങ്കിൽ നീ എന്റെ മുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് വളയും കൊണ്ട് മുങ്ങുക. നന്ദിനി മനസ്സുകൊണ്ട് ചിന്തിക്കുക, ഏതേ പെട്ടെന്ന് പറഞ്ഞു വിടാതിരിക്കുന്നതാണ് നല്ലത്, ഇടയ്ക്കിടയ്ക്ക് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാലോ, അതാണ് നല്ലത്. അപ്പോഴേക്കും നന്ദിനിയുടെ ഫോണിലോട്ട് കോൾ വരുക. നന്ദിനി പറയുന്നുണ്ട്, ഹായ് വർഷേച്ചി, ഞങ്ങൾ ഇത്രയും നേരം ചേച്ചി പറഞ്ഞ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സംസാരിച്ചിരിക്കുവായിരുന്നു. പക്ഷെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്ലാൻ കിട്ടിയോ? ഞാനൊരു പ്ലാൻ പറയട്ടെ? പക്ഷെ നന്ദിനിയോട് ചോദിക്കുക. നന്ദിനി പറയുന്നുണ്ട്, ആ ശരി ഓ, പക്ഷെ ഇത് നടക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. നന്ദിനി മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, എന്തായാലും കുറച്ചു കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ. വിക്രം വന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മയെ വിശക്കുന്നു. അമ്മ പറയുന്നുണ്ട്, ഇരുന്നോ കഴിക്കാൻ എടുത്തു. അപ്പോൾ വേദ അടുക്കളയിൽ നിന്ന് ക്ലീൻ ചെയ്യുക. വിക്രം ഇത് കണ്ട് ചോദിക്കുന്നുണ്ട്, അതേതായാലും നന്നായി, ആ ഹാളിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്നേക്കാളും നല്ലത് ഇങ്ങനെ ചില പണികൾ ചെയ്യുന്നതാ. ഏതായാലും മൂന്നു നേരം കഴിക്കുന്നുണ്ടല്ലോ, പക്ഷെ ആ മുറിയിൽ വേണ്ടെന്ന് മാത്രം. വേദ പറയുന്നുണ്ട്, അത് ശരി, മാഷ് മൂന്നേരം പറമ്പ് കിളയ്ക്കുന്നത് കൊണ്ടും പെൻഷൻ വാങ്ങുന്നത് കൊണ്ടും മൂന്നാണുങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചത്തേനെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുവാ. അപ്പോഴേക്കും അമ്മ ആഹാരമായിട്ട് വരുവാ. വിക്രം കുറച്ച് കാശ് അമ്മയുടെ കയ്യിൽ കൊടുക്കുക. അമ്മേ ഇത് വെച്ചോ, കുറച്ച് രൂപയാ, ഇരുന്നുണ്ണാൻ ആള് കൂടുമ്പോ കലവറ നിറയ്ക്കാൻ കാശ് തന്നെ വേണ്ടേ? അമ്മ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ നീ പറയുന്നത്? ഞാൻ പറയാറുള്ളതല്ല, അച്ഛന്റെ വാചകം ഇത്. അമ്മ ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നു? ശ്രീനി സാറിന്റെ അടുത്തായിരുന്നു. അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്കത് ഇതുവരെ വിടാറായിട്ടില്ലേ? വിക്രം പറയുന്നുണ്ട്, അച്ഛൻ പറയുന്ന പോലത്തെ ആളൊന്നും അല്ല ശ്രീനി സാറ്. ഇപ്പൊ തന്നെ എന്തൊക്കെ കാര്യങ്ങളാ ജനക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നേ. ആ ശാന്തിനഗർ കോളനിയിലെ എല്ലാവർക്കും പട്ടയം വാങ്ങി കൊടുത്തേക്കുവാ. തഹസിൽദാറിന് കൊടുക്കേണ്ട മുഴുവൻ പേപ്പറുകളും എന്നെ ഏൽപ്പിച്ചിരിക്കുക. ആ പാവങ്ങളുടെ എത്ര നാളത്തെ ആഗ്രഹം എന്നറിയാവോ? എന്നാലും കിടക്കാനൊരു കൂര സ്വന്തമായില്ലേ? ആ പട്ടയത്തിന്റെ ഫയല് ശ്രീനി സാറിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയപ്പോൾ എനിക്ക് തന്നെ ഒരു അഭിമാനം തോന്നി. അമ്മ നോക്കിക്കോ, അമ്മയുടെ മകൻ ഇപ്പോ ശരിയായ വഴിയിലൂടെയാ. അമ്മ പറയുന്നുണ്ട്, എനിക്കത് കേട്ടാ മതി, നാട്ടുകാരെന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ഈ വഴി തെറ്റില്ലെന്ന് നീ പറയുന്ന ഉറപ്പ് മതി അമ്മയ്ക്ക്. വേദം ഒന്നും പറയാണ്ട് പോവും അവിടുന്ന്. വിക്രം അമ്മയോട് പറയുന്നുണ്ട്, വേതാളത്തിന് നമ്മുടെ സംസാരം ബോറടിച്ചെന്നാ തോന്നുന്നേ. അമ്മ പറയുന്നുണ്ട്, ഒന്ന് പോടാ. വേദ നേരെ വിക്രമിന്റെ റൂമിലോട്ട് പോവുക. ഇത് നന്ദിനി കാണുന്നുണ്ട്. വിക്രമിന്റെ റൂം അകത്തുനിന്ന് പൂട്ടുവാന്ന് വേദ. നന്ദിനി വിചാരിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ഇവൾ അകത്തോട്ട് കയറി പോയത്? നന്ദിനി ഒളിച്ചു നിന്ന് ജനലിൽ കൂടെ നോക്കുക. വേദ വിക്രം പറഞ്ഞ ഫയലൊക്കെ എടുത്തിങ്ങനെ നോക്കുന്നുണ്ട്. നന്ദിനി അവിടെ നിന്ന് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ ശരിയാക്കി തരാടി. വിക്രമിന്റെ ഫോണിലോട്ട് കോള് വരും. ഇത് ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ആ പട്ടയ വിതരണത്തിന്റെ ഫ്ലെക്സ് അടിക്കാൻ എന്റെയും ശ്രീനി സാറിന്റെയും ഫോട്ടോ ഞാൻ അയച്ചിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ അയച്ചതാ. പ്രിന്റ് അടിക്കാൻ ആള് വന്നിട്ടുണ്ട്. ഫോൺ കട്ട് ചെയ്യുക. ഏതോ ഒന്നും മിണ്ടുന്നില്ല. ഫ്രണ്ട്സ് അയച്ചു കൊടുത്ത നോട്ടീസിൽ വിക്രമിന്റെ ഫോട്ടോയുടെ കൂടെ വേദയുടെ ഫോട്ടോ കൂടെ വേദ വെക്കണുണ്ട്. ആ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട് ഫ്രണ്ട്സിന്. അപ്പോഴേക്കും വിക്രം അവിടെ വരുവാ. വേദ പറയുന്നുണ്ട്, നീ ആരാടി എന്നല്ലേ ചോദ്യം, ഇനി ഞാൻ ആരാണെന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞോളൂ. അപ്പൊ പുറകെ നിന്ന് വിക്രം വിളിക്കുന്നുണ്ട്, ഡി നീ എന്താ ഇവിടെ ചെയ്തോണ്ടിരുന്നേ, നീ എന്തിനാ എന്റെ ഫോൺ എടുത്തേന്ന്? വേദ പറയുന്നുണ്ട്, സ്വന്തമായിട്ട് എനിക്കൊരു ഫോണുള്ളപ്പോ എനിക്കെന്തിനാ നിങ്ങളുടെ ഫോൺ? വിക്രം പറയുന്നുണ്ട്, അതാ ഞാനും ചോദിച്ചത്. അല്ല, ഞാൻ അറിയാൻ വയ്യഞ്ഞിട്ട് ചോദിക്കുക, എന്താ നിങ്ങളുടെ പ്രശ്നം? ഒന്ന് വെറുതെ നിൽക്കാനും നിങ്ങൾ എന്നെ സമ്മതിക്കില്ലേ? മുറി തുടച്ചാ പ്രശ്നം, ടേബിൾ തുടച്ചാ പ്രശ്നം, വെറുതെ നിന്നാലും പ്രശ്നം. എനിക്കെന്താ ഈ വീട്ടിൽ ശ്വാസം വിടാൻ വലിയ സ്വാതന്ത്ര്യമില്ലേ? ഞാൻ അറിയാൻ വയ്യഞ്ഞിട്ട് ചോദിക്കുക, എന്താ നിങ്ങളുടെ പ്രോബ്ലം? പറ പറയാൻ. വിക്രമിന്റെ അടുത്തോട്ട് പോവുക. വിക്രം കണ്ണു മേച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് ഫോൺ പോയി നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ ഒന്ന് നോക്കിയിട്ട് വിക്രം പോവുക. വേദ പറയുന്നുണ്ട്, ഭാഗ്യം കണ്ടുപിടിച്ചില്ല. വേദ അയച്ചു കൊടുത്ത നോട്ടീസ് ഫ്രണ്ട്സ് നോക്കുക. അവര് നോക്കിയിട്ട് പറയുന്നുണ്ട്, കറപ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയക്കാനല്ലേ പറഞ്ഞത്, അപ്പൊ ഇതാണ് കറക്ഷൻ. ഫ്ലെക്സിൽ ആ പെണ്ണിന്റെ ഫോട്ടോ കൂടെ വെക്കാൻ വിക്രം സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ട്? എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ അയക്കാൻ മാത്രം? ഫ്രണ്ട്സിൽ ഒരാൾ പറയുന്നുണ്ട്, ചിലപ്പോ വിക്രം ഇത് മനഃപൂർവ്വം ചെയ്തതാണെങ്കിലോ? ഒരു ബാഗ് നിറച്ച് കാശും കൊടുത്ത് അവനെ വിലക്കെടുക്കാൻ നോക്കിയതല്ലേ, അതുകൊണ്ട് ആ ഫാമിലിയിലൊന്ന് നാണം കെടുത്താൻ അവൻ മനഃപൂർവ്വം ചെയ്തതായിരിക്കും. ഇതിലും വലിയൊരു പണി ഇനി അവർക്ക് കൊടുക്കാനില്ലെന്ന് അവന് തോന്നിക്കാണും. അല്ലെങ്കിലും അഭിമാനത്തിന് മുറിവേറ്റാൽ നമ്മുടെ വിക്രം വേറൊരാളാ. ശരിയാ, മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയാനകമായിരിക്കും. അവര് പറഞ്ഞു ചിരിക്കുക. ഏതായാലും അവ അയച്ചതല്ലേ, നീ അവർക്ക് അയച്ചു കൊടുക്ക്, കൊണ്ടുപോയി പ്രിന്റ് അടിക്കട്ടെ. രാധ ഓട്ടോയിൽ വരുമ്പത്തേന് ഈ ഫ്ലെക്സ് ബോർഡ് കാണുക. വിക്രമും വേദയും അടുത്ത് നിൽക്കുന്ന ഫോട്ടോ. വേദ പോയി നോക്കുമ്പത്തേന് കൂടെ നിൽക്കുന്നവര് പറയുന്നുണ്ട്, നല്ല ചേർച്ചയുണ്ടല്ലേ. രാധ പറയുന്ന, അങ്ങനെയെങ്കിൽ വീട്ടിൽ പോയി ചില്ലിട്ട് വെക്ക്. എന്നിട്ട് അവിടെ നിന്ന് ഒരു നോട്ടീസ് എടുത്തിട്ട് പോവുക രാധ. ശ്രീകാന്ത് വർഷയെ ഇത് കാണുന്നുണ്ട്, ഈ ഫ്ലെക്സ് ബോർഡ്. വർഷ പറയുന്നുണ്ട്, ഈ പോസ്റ്റിൽ എന്താ ഇവളുടെ ഫോട്ടോ? ഫോട്ടോ മാത്രമല്ലല്ലോ, നവദമ്പതികളൊന്നും കൂടി ഇല്ലേ? വർഷ പറയുന്നുണ്ട്, ഇത് നമ്മുടെ മനഃപൂർവ്വം അപമാനിക്കാൻ കൂടി ചെയ്തതാണ്. രണ്ട് കുടുംബങ്ങൾക്കിടയിൽ മാത്രം ഉണ്ടായിരുന്ന വിഷയം ഇപ്പൊ പോസ്റ്റ് അടിച്ച് നാട്ടിലെ വിഷയമാക്കി. നമ്മുടെ ഭാഗത്തു നിന്നും ഒന്നും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ പാർട്ടി വിഷയമാക്കിയതാ.
എന്നിട്ട് പറയുന്നുണ്ട്, അബദ്ധത്തിൽ കെട്ടിയതാ, അവളെ തിരിച്ചു കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞത് വെറും നാടകമായിരുന്നു വർഷ. വർഷ പറയുന്നുണ്ട്, എനിക്ക് ആദ്യമേ സംശയം ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു അവൻ അബദ്ധത്തിൽ കെട്ടിയത് പോലും അവന്റെ നാടകമായിരുന്നു എന്ന്. ചിലപ്പോൾ നിങ്ങളുടെ അനിയത്തിയും അവളും ചേർന്ന് കളിച്ച കളിയാണെങ്കിലോ? നീ പറയുന്നുണ്ട്, നീ എന്തായി പറയുന്നത്? വർഷ പറയുന്നുണ്ട്, എനിക്ക് അവൾ ഒരു വിശ്വാസവുമില്ല. കല്യാണത്തിന്റെ പിറ്റേന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്ത ഓർമ്മയില്ലേ? വൈറലാകാനുള്ള കാമുകന്റെയും കാമുകിയുടെയും വിദ്യയായിരുന്നു കല്യാണമെന്ന്. ചിലപ്പോ നിങ്ങളുടെ പെങ്ങള് നിങ്ങളുടെയും കുടുംബത്തെയും വിഡ്ഢിയാക്കിയതായിരിക്കും. ശ്രീ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് അവൾക്ക് എന്താ നേട്ടം? അവൾക്ക് ഇഷ്ടപ്പെട്ട വിവാഹം, അതിനുവേണ്ടി മറ്റ അവള് മറ്റെല്ലാം ത്യജിച്ചു എന്നാണോ പറയുന്നേ? പക്ഷെ പറയുന്നുണ്ട്, നിയമപ്രകാരം കേസ് നടത്തിയാൽ അവകാശപ്പെട്ടത് ഇത്തിരി നേരത്തെ സ്വന്തമാക്കാം, അത് അവൾക്ക് നന്നായിട്ട് അറിയാം, പഠിച്ച വക്കീല് തന്നല്ലോ അവളും. പക്ഷെ പറയുന്നുണ്ട്, എന്തായാലും കണ്ടതല്ലേ, ആ പോസ്റ്റർ ഒന്ന് ഫോട്ടോ എടുത്ത് വെക്കാം. അവളെ മതിയെന്ന് പറയും നോക്കിയിരുന്നില്ലേ എന്റെ അനിയൻ ദർശൻ, അവൻ അയച്ചു കൊടുക്കാനോ? അവൾക്ക് വേണ്ടി ജീവിതം തുലയ്ക്കുന്ന എന്റെ അനിയൻ അവളൊരു ജീവിതം തുടങ്ങിയെന്ന് അവൻ അറിയട്ടെ. പക്ഷെ ഫോട്ടോ എടുത്ത് ദർശൻ അയച്ചു കൊടുക്കുക.
ദർശന ഇത് ഫോട്ടോ കണ്ടിട്ട് കല്യാണത്തിന് മുന്നേയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. താൻ ഇതുവരെ എന്നോട് I love you പറഞ്ഞിട്ടില്ല എന്നൊക്കെ. കാറിൽ വരുമ്പോ ശങ്കരനാരായണനും കാണുന്നുണ്ട്. വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ ഈ പോസ്റ്റർ നോക്കുക. ദീപ്തിയോട് ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടിയതാ? ഇവിടെ വഴി നീല ഒട്ടിച്ചു വെച്ചേക്കുവാ. ഒരെണ്ണം ഞാൻ ചോദിച്ചു മേടിച്ചതാ. കണ്ടോ പത്മം, ഞാൻ പറഞ്ഞില്ലേ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന്. മുത്തശ്ശി പറയുവാ, ഇത്ര സന്തോഷത്തിലാ രണ്ടുപേരും ചേർന്നിരിക്കുന്നതെന്ന് നോക്ക്. ഇതറിയുമ്പോ ഈ വീട്ടിൽ എന്താവുന്ന എനിക്ക് പേടി. വേദയുടെ അമ്മ പറയുവാ. മുത്തശ്ശി പറയുന്നുണ്ട്, വിക്രം മനസ്സ് മാറി അവളെ സ്നേഹിക്കാൻ തുടങ്ങിയ ഈ ലോകത്ത് ആരെതിർത്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദീപ്തി പറയുന്നുണ്ട്, ഇത് മനസ്സ് മാറിയൊന്നും അല്ല മുത്തശ്ശി, അതിൽ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, പ്രോഗ്രസീവ് പാർട്ടിയിലെ നവദമ്പതികൾക്ക് അഭിനന്ദനങ്ങളെന്നാ. ഇത് വേദയുടെ അച്ഛൻ വരുന്നുണ്ട്. ആ പോസ്റ്റർ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അത്? അച്ഛൻ പോസ്റ്റർ നോക്കുന്നുണ്ട്. നാട് നാട് മുഴുവൻ കുടുംബത്തിന് മാനം കളഞ്ഞിട്ട് പോരഞ്ഞിട്ടാണോ അത് വീടിനുള്ളിലേക്ക് കെട്ടിയെടുത്തത് എന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റർ വലിച്ചു കീറുക. പത്മം പറയുന്നുണ്ട്, എന്തിനാ വലിച്ചു കീറിയ, അത് നമ്മുടെ മോളുടെ ഫോട്ടോ അല്ലേ? അച്ഛൻ പറയുന്നുണ്ട്, ഇത് വെറും ഫോട്ടോയല്ല പത്മം, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനവും അന്തസ്സുമാണ്. അത് നശിപ്പിക്കാനാ അവൻ ഈ പോസ്റ്റർ അടിച്ചത്, അതിന് ഈ പാർട്ടിയുടെ സപ്പോർട്ട് എന്ന് പറയും. ദേഷ്യത്തിലങ്ങ് പോവുക. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.